നമ്മുടെ ഇന്നത്തെ ഒരു പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗായ്സ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ഗെയിം എന്ന് പറയണത് ബ്ലാക്ക് ഹോൾ അല്ല Black room എന്ന് പറഞ്ഞൊരു ഗെയിമാണ്, ഹൈഡ് ഇൻ Black room. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഫസ്റ്റ് ഗെയിം ചാനലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗെയിമിംഗ് നന്ദൂസ് അതാണ് ചാനലിൻ്റെ പേര്. ഫസ്റ്റ് തന്നെ ഒരു ഇരുണ്ട സ്ഥലം. അയ്യോ ഗൈസ്, Black room നമുക്കവിടെ. അയ്യോ ഓ ചത്തു ഗൈസ്. അടിച്ചിട്ട് അടിച്ചിട്ടു ഒരു കളി കളിച്ച് നോക്കാം. അല്ലെങ്കിൽ വന്ന് അടിച്ചിടും. എവിടെയുണ്ട് എവിടെയുണ്ട് എവിടെയുണ്ട്? അയ്യോ വീണ്ടും പണ്ടാറ് സാധനം വന്ന് അടിച്ചിട്ടു ഗൈസ്. എന്നിട്ടിപ്പോ ചെയ്യാ? ആ ഈ പ്രാവശ്യം വേറെ നല്ല സ്ഥലത്തേക്ക് ഓടിക്കാം. മൂന്ന് സാധനങ്ങൾ കളക്ട് ചെയ്യണം. കയ്യിൽ കണ്ണിൽ കാണുന്ന ലൈറ്റ് കത്തണ സാധനങ്ങളൊക്കെ മാത്രം എടുക്കാൻ പാടുള്ളൂ. ഒന്നാമത് കിട്ടി. അയ്യോ അത് പഠിക്കത്തി. അയ്യോ അത് പഠിക്ക, അത് മനുഷ്യനെ തോന്നുന്നു. അയ്യോ വേഗം ഓടിക്കും വേഗം ഓടിക്കും. താക്കോല് കിട്ടണമെങ്കിൽ നമ്മള് മൂന്ന് സംഭവം ഈ രണ്ടെണ്ണം കൂടി കളക്ട് ചെയ്താൽ മതി. ലൈറ്റ് കത്തിരിക്കണ സാധനങ്ങൾ മാത്രം എടുക്കാൻ പാടുള്ളൂ. അയ്യോ ഗായ്സ്, ഈ പ്രാവശ്യം നമ്മളെന്തായാലും ജയിച്ചിരിക്കും. എൻ്റെ സംശയം പറയണത് നീ നേരെ പോയി കഴിഞ്ഞാ ആ ഇത് ഇവിടെ എന്താ ബ്ലാക്ക് സ്ഥലമാണല്ലോ. അയ്യോ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. വന്ന വഴിക്കന്നെ തിരിച്ചു കയറിക്കോ, അത് നല്ലത്. ആ അയ്യോ മുമ്പിൽ തന്നെ ശവം കിട്ടി ഗൈസ്. ഇതുപോലത്തെ ലൈറ്റ് കത്തണ സാധനങ്ങൾ കേട്ടാ, വേറൊന്നല്ല.
Good bye Gaya.
അയ്യോ ഗൈസ്, അയ്യോ ഈ പിശാചുമാരോടൊന്നും കപ്പ് കേക്ക് എടുക്കണ. ഓ അവന്റെ ഫോണിൽ ലൈറ്റ് കത്തണ സാധനങ്ങൾ അവനെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ അതെ അവിടെ നല്ല ലൈറ്റ് കത്തുന്നുണ്ട്. പച്ച പച്ച കിട്ടി ഗൈസ്. ഇനി ഒരെണ്ണം കൂടി വേണ്ടി വരും. ഒരെണ്ണം ഒരെണ്ണം. ഇവൻ കഴിഞ്ഞില്ലേ, ഇത് എടുത്തു കഴിഞ്ഞില്ലേ? അയ്യോ ഇനി ഒരെണ്ണം കൂടി അവിടെ. അയ്യോ കൗണ്ടാണായി കൗണ്ടാണായി. തോന്നണ സ്ഥലത്തേക്കൊക്കെ കണ്ടിട്ടോ. കഴിഞ്ഞു ഗൈസ്, തോറ്റു തോറ്റു. ഈ പ്രാവശ്യം നമ്മളായിരിക്കുന്ന വേഷം മോൺസ്റ്ററാണ് ഗൈസ്, മോൺസ്റ്റർ.
ഒക്കെ ഇതിനും പിടിക്കണം. അവന്മാർ രക്ഷപ്പെടുന്നതിന് മുമ്പ്. ആ, ഒരുത്തനെ അടിച്ചിട്ടു. രണ്ടാമത്തെ അവൻ. ആ, ഒരുത്തൻ മടിയുണ്ട്. രണ്ടുപേരും മടിയുണ്ട്. ആ, അതൊരുത്തൻ, അവനും മടിയുണ്ട്. ആ, അതേ അടുത്ത പിശാച്, അവൻ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ. സൗണ്ട് മാത്രം കേൾക്കാനുള്ള കേട്ടാ. അവന്റെ അലർച്ച. ആ, അതെടുക്കുന്നു. കഴിഞ്ഞ കേസ് ഒക്കെ ഇതിനടിച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിനും രക്ഷപ്പെടാൻ സമ്മതിച്ചിട്ടില്ല. ഇനി അടുത്തത് നമ്മുടെ കളിയാണ്. ഓ ഗായ്സ്, വീണ്ടും നമ്മൾ ഓടണ ആള്. അപ്പൊ നമുക്ക് ഓടി നോക്കാം. ഈ പ്രാവശ്യം കിട്ടിയാ കിട്ടി, പോയ സാധനത്തിന് അടി കൊള്ളേണ്ടി വരും. ഗായ്സ്, ഇവിടെ എന്താ ലേറ്റ് എത്തിയില്ലോ. ആ, കിട്ടി കിട്ടി കിട്ടി. വേഗം എടുക്കണം പോണം. കിട്ടി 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 കിട്ടി. പിന്നെ വേറെ എവിടെ ലേറ്റ് എത്തണ? കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാ അതെ കപ്പ് കേക്ക്. വെറുതെ അല്ല പൊട്ട അവിടെ നിന്ന് പരക്കുണ്ടായിരുന്നു. അയ്യോ ഗായ്സ്, ടാസ്ക് നമ്മൾ ജയിക്കണ്ടതാ. അപ്പളേക്ക് അടിച്ചിട്ടു. ഇതാണ് ഭയങ്കര ശബ്ദാട്ടോ ഇതിന്റെ. ആ, ഒന്നാമത് കിട്ടി. എടുക്കടോ ആ പച്ച ലൈറ്റ് അത്ര. ആ, രണ്ടാമത് ബാഗ് ഓടാ അങ്ങോട്ട്. അതും കിട്ടി. ഞാൻ എടുത്തില്ലേ? ആ, ഇനി ഒരെണ്ണം കൂടി മതി. കപ്പ് കേക്കില്ല. അയ്യോ, ഇവിടുത്തി ഇവിടുത്തി ഇവിടുത്തി. വേഗം ഇതിന്റെ ഉള്ളിൽ കൂടെ ഓടിക്കാം. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അവിടെ എവിടെയോ സാധനം ഉണ്ട് കേട്ടോ. കൗണ്ട് ഡൗൺ ആവാറായി. 31 മിനിറ്റ് ആയി. 31 സെക്കൻഡായി. ഒരെണ്ണം കൂടി വേണം. ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം. ആ, കിട്ടി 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 ഗൈസ്. താക്കോല് കിട്ടി. താക്കോല് കയ്യിൽ കിട്ടി കഴിഞ്ഞു. നീ രക്ഷപ്പെടാനുള്ള സ്ഥലം ഗൈസ്. രക്ഷപ്പെട്ടു ഗൈസ്. എൻ്റെ കളി. അങ്ങനെ നമ്മൾ ഈ സ്ഥലം രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഷോപ്പിംഗ് മാൾ ഇതൊക്കെ ഞാൻ ജയിപ്പിച്ചിട്ടുള്ള സ്ഥലമാണ് ഗൈസ്. നമുക്ക് ഷോപ്പിംഗ് മാൾ ഒരു കളി കളിച്ച് നോക്കാം. ആ, അവസാനം ഓടണ ആളാവാം. ഷോപ്പിംഗ് മാളിൽ അതേ സ്ഥലമാണോ? ഏത്? ഊ, സൗണ്ട് നൈസ്, സൗണ്ട് നൈസ് ആയിട്ടാ, രക്ഷയില്ല. അയ്യോ, പിശാശി ഓടിക്കെത്തി. അങ്ങോട്ട് ഓടിക്കും, തിരിഞ്ഞോടിക്കും, തിരിഞ്ഞോടിക്കും.
ഏയ് മാറണ വേട്ട വളിയെ മുമ്പിൽ വന്ന് കണ്ടു. അപ്പൊ അവനെ അടിച്ചു കൂട്ടി പോയേനെ, അവനും ചവിട്ടി കൂട്ടിയേനെ ഗൈസ്. എവിടെ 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 എവിടെ? ഇവിടെ ഇരുണ്ടിട്ടുള്ളാണല്ലോ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ദേ, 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 ദേ പോണു, ദേ പോണു. അതിനിട്ട് ഞാൻ മാത്രമുള്ള ഗൈസ്. ഉയ്യോ, ആ താക്കോല്, താക്കോല്. ചേ, ഇനി ഒരെണ്ണം കൂടി വേണ്ടി വരും. മരണത്തേക്കാണ് ഗൈസ് ഞാൻ പോണത്. ആ ഭാഗത്തെ പോയി എന്തായാലും അടിച്ചിട്ടു, ഉറപ്പാണ്. അയ്യോ, 10 സെക്കൻഡായി, 10 സെക്കൻഡായി. അയ്യോ, ചത്തു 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 ചത്തു. അയ്യോ, അഞ്ചായി, അഞ്ചായി, നാല്, മൂന്ന്. അയ്യോ, ഗൈസ് തോറ്റു തോറ്റു. No thanks. നൈസായിട്ട് വടിയുണ്ട്. ഒരു കളി കൂടി കളിക്കാം ഗൈസ്. എന്തായാലും നമ്മൾ ഈ പ്രാവശ്യം പിടിച്ചിരിക്കും. കപ്പടിച്ചു, കപ്പടിച്ചു. അല്ല, നമ്മളെന്തായാലും ആ ചാവി നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. വേഗം ഓടിക്കോ, വേഗം ഓടിക്കോ. അയ്യോ മാറ, ഈ പിശാശ് മോറ എൻ്റെ മുമ്പിൽ വന്ന് ഓടിയിട്ട് ഞാൻ എന്തിട്ട് ചെയ്യാ? അയ്യോ, അവനെ കണ്ടു കണ്ടു കണ്ടു. ഞാൻ പോണ സ്ഥലത്തേക്ക് തന്നെ വന്നോണ്ടിരിക്കുക നായ. 45. ഒരുത്ത ചത്തെടുക്കണു. ആ കിണ്ടി കിണ്ടി. അയ്യോ, ഇവിടെ ഇരുണ്ടു ഇരുണ്ടു. കിണ്ടി കിണ്ടി. ഇനി ഒരെണ്ണം കൂടി. ആ, അവൻ ചാവാള പോക്കില്ലാട്ടാ. അവ അതിൻ്റെ നേർക്കന്നെ ഓടി പോണു. ആ തിരിഞ്ഞോടി തിരിഞ്ഞോടി. നമ്മുടെ കാൽപ്പാട് പതിയുണ്ട നീ മഞ്ഞ കാൽപ്പാട്. രണ്ടുപേരുള്ള ഞാനും ഇവന് മാത്രം. ഗൈസ്, നമ്മൾ ജയിച്ചില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത പുതിയൊരു ഗെയിമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഗൈസ്, അടുത്ത കാണുന്ന വീഡിയോയിൽ വെച്ച് നമുക്ക് കാണാം, കണ്ടുമുട്ടാം. ശരി ഗൈസ്, ടാറ്റാ, ബൈ ബൈ.